ആ, എത്തിയിട്ടുണ്ടാവും. ഇന്നലെ രാത്രി പോയതല്ലേ. ആ, അത് റൂമിലെ ചിലപ്പോൾ ഉറങ്ങും ക്ഷീണം കാരണേ. ആ ആ, ഇതുവരെ അവൻ വിളിച്ചിട്ടില്ല. ചിലപ്പോൾ ആ ക്ഷീണത്തിൽ അങ്ങനെ ഉറങ്ങിപ്പോയതാവും. പിന്നെ വിളിക്കാന്ന് വെച്ചിട്ടേ. ആ ആ, ഞങ്ങളാരും പോയില്ല. ആ, വരുമ്പം നമുക്കൊരു സന്തോഷമല്ലേ, പോകുമ്പോൾ പിന്നെ സങ്കടമല്ലേ. അത് കാരണം പിന്നെ ഞാൻ പോയില്ല. പിന്നെ അവിടെ പോയി കെട്ടിപ്പിടിച്ച് കരച്ചിലും ഇതൊക്കെ വേണ്ട വെച്ചിട്ട്. ആ, അതാണ് ഉണ്ടായത്. അവനും പിന്നെ ആരും വരണ്ടാന്നും പറഞ്ഞു, അവനും സങ്കടമാവും. ആ, പിന്നെ നമുക്ക് സങ്കടമായി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ഭയങ്കര വിഷമല്ലേ. അത് കാരണമാണ് ഞങ്ങൾ പോകാണ്ടിരുന്നത്. ആ, ഫ്ലൈറ്റ് 9:30-ക്കൊക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും. ആ, വിളിച്ചാൽ ഞങ്ങൾ പറയാം. ആ, വിളിച്ചിട്ടൊന്നുമില്ല. ഇവരൊക്കെ ഇവിടെ ഉണ്ട്. വിഷമം തന്നെ, പോയ വിഷമത്തിലൊക്കെ കിടക്കുകയാണ്. ആ, എന്തായാലും നീ വിളിച്ച കാര്യം ഞങ്ങൾ പറയാം. ആ, അവിടുത്തെ വിശേഷങ്ങൾ എന്ത്? മഴയാ നിങ്ങൾക്ക് ഉണ്ടോ അവിടെ? ആ, നല്ല മഴയല്ലേ. ആ, പോയപ്പോഴേ നിശബ്ദമായിട്ടാണ് കിടക്കുന്നത്. വീടൊക്കെ നോക്കാൻ ഉറങ്ങിയ പോലെ. അത് ഉണ്ടാകുമ്പോൾ ഒരു കലകലപ്പൊക്കെ ഉണ്ടായിരുന്നു, അതില്ലാണ്ടായി. പിന്നെ വീട്ടിലെന്ത് വിശേഷങ്ങളൊക്കെ? ആ, സുഖമാണല്ലേ. ഞാൻ അവരോട് ചോദിച്ചെന്ന് പറയട്ടാ, ഞാൻ പിന്നെ വിളിക്കാം ട്ടാ. ആ, ശരി എന്നാ. ആ, അവൻ വിളിച്ചാൽ ഞാൻ നിന്നോട് വിളിക്കാൻ പറയാം കേട്ടാ, എനിക്ക് വിളിക്കാൻ പറയാം. ഓക്കെ. ആ, എവിടെ അവര് കാണാനില്ലല്ലോ. സാൽക്കുട്ടിയെ, സമയം കുറേ, ചോറ് വേണ്ട.
ഇതിപ്പോ അപ്പൊ ചോറെടുത്ത് വെക്കാം.
ആ, അവിടെ എവിടെ?
ഉമ്മ റൂമിൽ കിടക്കണുണ്ടോ?
അതെ, ഞാൻ നോക്കട്ടെ. അതെ, നീ എവിടെ? ഇവിടെ കിടക്കണില്ലേ? സമയം ഒരുപാടായല്ലോ, എനിക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ആ, അവരൊന്നും കഴിച്ചിട്ടില്ലല്ലോ. എനിക്കൊന്നും വേണ്ടേ?
എനിക്ക് വിശപ്പ് എന്ന് പറയുന്ന സാധനം ഇല്ല. നിങ്ങളൊന്നവിടെ ഇരുന്നേ.
എന്തേ?
ചെക്കനെ പോണില്ല പോണില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോനെ ഞാൻ ഉന്തി തള്ളി പറഞ്ഞാച്ച പോലെ പറഞ്ഞാച്ചപ്പോ എനിക്കത് ഭയങ്കര വിഷമം.
അതിനെന്തിനു നീ വിഷമിക്കണ? അവ ആദ്യമായിട്ട് പോണമെന്നില്ലല്ലോ, അപ്പൊ ലീവിന് വന്നിട്ട് വീണ്ടും പോണതല്ലേ, അതിനെന്തിനു വിഷമിക്കാനുള്ളത്?
എല്ലാന്ന് അതല്ല, അവന് ഇപ്രാവശ്യം പോകുമ്പോൾ ഭയങ്കര വിഷമം, പോവാനേ ഇഷ്ടമല്ല. വീട്ടിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ട്. കുട്ടീനെ ഞാൻ ഉന്തി തള്ളി പറഞ്ഞാച്ചില്ലേ, പോവാനേ ഇഷ്ടമല്ലല്ലോ, ഉമ്മ പോണില്ലമ്മ. ഒക്കെ ഡ്രസ്സ് മാറി എല്ലാം വണ്ടി വന്ന് മുന്നിൽ നിന്നിട്ട് സാധനങ്ങളൊക്കെ പാക്കിങ്ങൊക്കെ ചെയ്തില്ലേ, നിങ്ങളും കൂടി കണ്ടതല്ലേ. പിന്നെ പോയിട്ട് അവൻ ഡ്രസ്സ് മാറി വെച്ചിട്ട് ഉമ്മ ഞാൻ പോണില്ല എന്ന് പറഞ്ഞപ്പോഴേ എനിക്കിപ്പോൾ എന്താ പറയുക, അത്രയ്ക്കും വിഷമമുണ്ട്. പിന്നെ മോനെ പോവാണ്ട് നിൽക്കാൻ പറ്റില്ല, വണ്ടിക്ക് കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് എന്നിട്ട് ഈ പോവാണ്ടിരുന്നാൽ എന്താ ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ ഉന്തി തള്ളി വിട്ട പോലെ വിട്ടില്ലേ. അതാണ് ഒരുപാട് വിഷമമായത്. ഇങ്ങനെയൊക്കെ ആയി പോയപ്പോഴാണ്. അല്ല ആദ്യത്തെ പോലെ പറയുമ്പോൾ അവൻ നല്ല സന്തോഷമൊക്കെ ആയിട്ട് നമ്മളൊക്കെ കൊണ്ട് യാത്രയാക്കി എയർപോർട്ടിലൊക്കെ പോയിട്ട് നമ്മൾ കയറ്റി വിട്ടിട്ട് വന്നല്ലേ. ഇപ്രാവശ്യം പോയത് അതുപോലെയല്ലല്ലോ, ആൾക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ലല്ലോ. നമ്മളെന്താ പറഞ്ഞ പോലെ അങ്ങനെ വിട്ട്. അതെല്ലാം കൂടി ആലോചിക്കുമ്പോൾ എനിക്ക് എന്താ വല്ലാത്തൊരു ഇതിപ്പോൾ ഈ നേരം വരെ കുട്ടി വിളിച്ചിട്ടുമില്ല.
ഇങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് മനസ്സിനെന്തോ ഒരു എന്താ പറയുക, മനസ്സിനൊരു സമാധാനമില്ല എനിക്ക്. എനിക്ക് ഭക്ഷണവും വേണ്ട, എനിക്ക് വിശപ്പ് തീരില്ല. ചെക്കനെ ആലോചിക്കുമ്പോഴാണ് ഒരുപാട് വിഷമം. പക്ഷെ അവൻ ഇത്ര നേരമായിട്ട് വിളിച്ചിട്ടുമില്ലെന്നേ.
വിളിക്കാത്തതൊന്നുമല്ലടി, അത് അവിടെ പോയിട്ട് ക്ഷീണത്തിൽ അങ്ങനെ കിടന്നിട്ടുണ്ടാവും. ചിലപ്പോൾ സാൽക്കുട്ടിക്ക് വിളിച്ചിട്ടുണ്ടാവും. സാൽക്കുട്ടി നമുക്ക് ചോദിച്ചു നോക്കാം.
ഇല്ല, ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൾ വിളിച്ചിട്ടില്ല എന്നാ പറഞ്ഞു. എൻ്റെ മോൻ പോണില്ല പോണില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്നപ്പോൾ അതന്നെ ഓർമ്മയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, അതന്നെ മുന്നിൽ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുക. എനിക്ക് എന്താ പറയുക, വല്ലാത്തൊരു
ഇതൊന്നും നീ വിഷമിക്കണ്ടേ, അതൊക്കെ ശരിയാവും. അത് അവിടെ പോയിട്ട് ഇനിയിപ്പോൾ വിളിക്കുമ്പോൾ സമാധാനാവൂലേ? വിളിച്ച് രണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഒരു കുട്ടി നേരം വരെ വിളിച്ചിട്ടുമില്ല.
നീ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവനിക്ക് വിഷമാവൂലേ? റൂമിൽ പോയിട്ട് കിടന്നുറങ്ങുണ്ടാവും. ഇവിടെ പോയ ക്ഷീണമല്ലേ, ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന് പോകുമ്പോൾ ക്ഷീണം ഉണ്ടാവില്ല. അപ്പോൾ ഫ്ലൈറ്റിൽ ഉറങ്ങിണ്ടാവില്ല. അപ്പോൾ റൂമിൽ പോയി പിന്നെ വിളിക്കാൻ വേണ്ടി കിടന്നുറങ്ങുണ്ടാവും. നീ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന എങ്ങനെ ശരിയാകുക? നീ എനിക്ക് ഇവിടെ വല്ലതും കഴിക്ക് പോയിട്ട്.
എനിക്കതിന് ഭക്ഷണം ഇറങ്ങണ്ടേ, തിന്നാലും ഇങ്ങോട്ട് ഇറങ്ങണ്ടേ, വിശന്നാലല്ലേ കഴിക്കുക. എനിക്ക് വിശപ്പില്ല ഒന്നുമില്ല.
നീ അത് പറഞ്ഞിട്ട് കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വിളിക്കുമ്പോൾ ഞാൻ അവനോട് എന്താ പറയുക, ഇവിടെ വയ്യാണ്ട് കിടക്കണമെന്ന് പറഞ്ഞാൽ അവന് വിഷമാവൂലേ? നീ അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ടേ. നീ ഇപ്പൊ ഭക്ഷണം കഴിച്ച പോയിട്ട്.
ഉമ്മ ഉമ്മ ഇത് ഇക്ക വിളിച്ചിക്കണ്.
ഓ, എൻ്റെ മോൻ വിളിച്ചാ?
ആ.
ആ മോനെ,
അമ്മ അസ്സലാമലൈക്കും.
വലൈക്കും സലാം. എന്താ പൊന്നു നീ ഇത്ര നേരമായിട്ട് വിളിച്ചില്ല? എൻ്റെ മോൻ വിളിക്കും വിളിക്കും പറഞ്ഞിട്ട് കാത്തിരിക്കായിരുന്നു.
വരാത്ത നേരം വൈകി ചോദിച്ചാൽ ഇന്നലെ റൂമിലേക്ക് എത്താൻ തന്നെ ഒരുപാട് സമയമായി മാ. ഇവിടെ വന്ന് റൂമില് കിടക്കുമ്പോഴേക്കൊക്കെ ഒരുപാട് സമയമായി. പിന്നെ നമ്മുടെ സിമ്മില്ലല്ലോ ഇവിടുത്തെ. ഞാൻ വേറൊരു ചങ്ങായിന്റെ സിമ്മിലാ പിന്നെ ഇപ്പൊ വിളിക്കണ വീട്ടിലോട്ട്. അതാ നേരം വൈകിയത്, വേറൊന്നുമല്ല. പിന്നെ വന്നതും ക്ഷീണം കൊണ്ട് വന്ന് കിടന്നു മാ. പിന്നെ കൊറേ നേരം എണീക്കാൻ ഇപ്പൊ എണീറ്റുള്ളൂ. പിന്നെ നമ്മളെ ഇവിടുത്തെ ഒരു ചങ്ങായിന്റെ സിമ്മില് അങ്ങനെ വിളിക്കണത്. ഞാൻ സിമ്മൊന്നും എടുത്തിട്ടില്ലല്ലോ. ഇനി ID കാർഡൊക്കെ കിട്ടിയതിനു ശേഷം വിസ അടിച്ചതിന് ശേഷമൊക്കെ ഒരു സിമ്മ് തരുള്ളൂ എന്നാ പറയണത്. നോക്കാം, ഞാൻ സ്വന്തം സിം എടുത്തിട്ടേ ഞാൻ വിളിക്കാട്ടാ. ഇനിയിപ്പോ ഇടക്കിടക്ക് വിളിക്കാൻ പറ്റിട്ടാ, ഇവരെ സിമ്മല്ലേ, അതുകൊണ്ടാ.
ആ അതൊന്നും കുഴപ്പമില്ല മോനെ. മോൻ വിളിക്കാണ്ടായപ്പോ ഉമ്മാക്ക് വല്ലാത്തൊരു ഇടങ്ങേറായി. എന്തൊക്കെയോ മനസ്സിലേക്ക് ഓരോ ഇത് വല്ലാത്ത എന്താ പറയാ ഒരു ബേജാറ് മോൻ വിളിക്കാത്ത കാരണം.
ഉം.
ഞാൻ സാലിക്കുട്ടിനോട് ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ചോദിക്കും, മോൻ വിളിച്ചാ മോൻ വിളിച്ചാ. അപ്പം അവളും പറയണ ഇല്ലുമ്മ ഇക്ക വിളിച്ചിട്ടില്ല, ചിലപ്പോൾ ഇക്ക കിടന്നുറങ്ങുണ്ടാവും. പിന്നെ ഇക്കാക്ക് പോയിട്ട് അവിടെ സിമ്മൊക്കെ മാറ്റിയിട്ട് ഒക്കെ വേണ്ടമ്മ, അപ്പം ഇന്നലെ രാത്രി പോയതല്ലേ, അപ്പം നേരം വെളുത്ത് കിടന്നുറങ്ങുണ്ടാവും, എണിക്കുമ്പോൾ വിളിക്കുമായിരിക്കുമെന്ന്.
ഉം.
പക്ഷെ അവൾക്ക് വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ എന്നോട് സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് അവൾ എന്നോട് ഇങ്ങനെ ഒരു സമാധാനം പറയുക.
ഉം.
മോൻ സിമ്മൊക്കെ ഇട്ടിട്ടേ ഉമ്മാക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കിട്ട് പൊന്നാ. എൻ്റെ പൊന്നു ഇതുവരെ ഒരുമിച്ചൊക്കെ ഇരുന്നിട്ട് എൻ്റെ പൊന്നു പോയപ്പോൾ ഉമ്മാക്കത് വല്ലാത്തൊരു മനസ്സിന് വിഷമം.
വിളിക്കാം.
അതുകൊണ്ടാണ് ഇടയ്ക്ക് വിളിക്കിട്ടുമ്മാ. മോൻ സമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്കിട്ട് മുത്തേ. ഒന്നും കഴിക്കാണ്ടിരിക്കണ്ട.
ആ.
നീയാണെങ്കിൽ ഉറങ്ങിയാൽ പിന്നെ കാലത്ത് ഭക്ഷണത്തൊന്നും എണിക്കില്ല. ഉറങ്ങിയാൽ പിന്നെ എണിക്കില്ല എന്ന് എനിക്ക് ഇവിടെ അറിയാം. അതുപോലെ അവിടെയൊന്നും പോയിട്ട് കിടക്കല്ലേ. ഭക്ഷണമൊക്കെ കാലത്ത് എണിച്ച് കഴിക്കുക, ഉച്ചക്കലേക്ക് കഴിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം മാത്രം കഴിക്കാണ്ടിരിക്കണ്ട കേട്ടാ.
ഉം ഉം കഴിക്കാം.
എന്നാ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കിട്ട് പൊന്നാ.
ആ, ഒന്നും കുഴപ്പമില്ലമ്മ, ഇടക്കിടക്ക് വിളിക്കാം, ഒന്നും കുഴപ്പമില്ല കേട്ടാ. പിന്നെ ഇവിടെ റൂമിലുള്ള ഒരാളുടെ സിം എടുത്തിട്ടല്ലേ വിളിക്കുന്നത്, അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട. ഞാൻ സിം എടുത്തതിന് ശേഷേ ഞാൻ ഉമ്മാക്ക് വിളിക്കാം കേട്ടാ. പിന്നെ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ ഉമ്മ, ഇനിയിപ്പോ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. ഞാൻ റൂം തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ജോലി എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. അവര് പറയുള്ളൂ, അതിന് ശേഷമൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. നാട്ടിലത്തെ ഒരു സുഖമൊന്നും ഇവിടെ ഇല്ലമ്മ. പ്രവാസം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നപ്പോഴാ മനസ്സിലായത്. ഇവിടെ ഇപ്പൊ വന്നതിന് ശേഷം എനിക്ക് നിക്കാനേ തോന്നുന്നില്ല. നാട്ടിലത്തെ ഒരു സുഖമൊന്നും ഇവിടെ ഇല്ല. ഉമ്മയായാലും ഉപ്പയായാലും ആരും ഇല്ലാത്തതിന്റെ ആണോന്ന് അറിയില്ല. ഇവിടെ വന്നതിന് ശേഷം റൂം കണ്ടപ്പോഴേ എനിക്കിവിടെ നിൽക്കാനേ തോന്നുന്നില്ല. റൂമിലൊന്നും മലയാളികൾ പോലും ഇല്ല. ആ ഇക്ക മാത്രം ഫോൺ വിളിക്കുമ്പോ മലയാളം സംസാരിക്കണുള്ളൂ. എന്താ ജോലി ഏതെന്നൊന്നും അറിയുന്നില്ല. എനിക്ക് നിൽക്കാനേ ഇവിടെ തോന്നുന്നില്ല, നിൽക്കാനേ ഇഷ്ടാവുന്നില്ല. എന്താ ചെയ്യാ? എനിക്കിവിടെ തീരെ പറ്റുന്നില്ലമ്മ. നാട്ടിലത്തെ പോലെ ഇവിടെ എന്നെ കൊണ്ട് കൂട്ടിയാ കൂടുന്നില്ല. ഞാൻ തിരിച്ച് വീണ്ടും അങ്ങോട്ട് വരിക എന്നാണ് ആലോചിക്കുന്നത്. ഞാൻ അങ്ങോട്ട് വരട്ടമ്മ നാട്ടിലോട്ട്. ഉമ്മ, നമുക്ക് നമ്മുടെ നാടും നമ്മുടെ വീടൊക്കെ മതിമ്മ. ഈ ഗൾഫൊന്നും വേണ്ട. ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോയിക്കോളാം. ഞാൻ നാട്ടിലേക്ക് വരിക. എനിക്ക് ഗൾഫ് വേണ്ടമ്മ.
എന്താ എൻ്റെ പൊന്നു പറയണേ? എൻ്റെ പൊന്നിനെന്നാ പിന്നെ ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ പൊന്നു ഇങ്ങോട്ട് പോന്നോ. ഇഷ്ടമില്ലാണ്ട് പിന്നെ അവിടെ നിന്നിട്ട് നിങ്ങളെന്താ കുട്ടീൻ്റെ ഒക്കെ കട്ടാക്കി വിടണേ?
നീ എന്താ പറയണേ? എന്തിനാ കട്ടാക്കിന്നാ? ഇപ്പൊ നാട്ടില് വന്നിട്ട് ഇവിടെ എന്ത് ഇവിടുത്തെ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞൂടെ? ഇതൊക്കെ അറിഞ്ഞിട്ടാണ് നീ നാട്ടിലേക്ക് വാന്ന് പറയണത്.
അപ്പം എൻ്റെ
എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ പറഞ്ഞത്.
കുട്ടി പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടില്ല?
കേട്ടതെന്ന് പറഞ്ഞിട്ട് നമ്മളെ കഷ്ടപ്പാടായിട്ട് പോയത്. പിന്നെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് പറഞ്ഞ അതാണ് ഞാൻ കട്ടാക്കിയത്.
കുട്ടിക്ക് നിൽക്കാൻ ഇഷ്ടമല്ല, കുട്ടിക്ക് നിൽക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്നാ പോരട്ടെ എന്ന് പറയുമ്പോഴേ എൻ്റെ കുട്ടി അവിടെ നിൽക്ക് നിൽക്ക് എന്നാ പറയുക. നിങ്ങൾ പറയും, ഞാൻ പറയില്ല. എൻ്റെ മോൻ ഇങ്ങോട്ട് വന്നോട്ടെ, കുഴപ്പമില്ല.
അല്ലേ, നമ്മുടെ മോൻ നാട്ടിൽ വരുന്നത് എനിക്ക് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടം തന്നെ എനിക്കും. പക്ഷെ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നീ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ നമ്മൾ പറഞ്ഞയച്ചത്. എന്നിട്ട് പെട്ടെന്ന് വാന്ന് പറയുമ്പോൾ സങ്കടമില്ലാണ്ടിരിക്കുവോ?
ഒന്ന് ആലോചിച്ച് നോക്ക്. നീ വിളിച്ചിരുന്ന അവൻ വരികയും ചെയ്യും. ഇവിടെ നമ്മൾ ചുറ്റും എന്തോരം കാര്യങ്ങൾ കിടക്കുന്നുണ്ട് ഇല്ലേ? എനിക്കറിയണതല്ലേ. നീ വായോ എന്ന് പറഞ്ഞാൽ അവൻ ഓടി വരികയും ചെയ്യും, സന്തോഷമാണ്. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാനല്ലേ അങ്ങോട്ട് പറഞ്ഞയച്ചത്. അതിൻ്റെ ഇടയ്ക്ക് നീ ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാകുക? കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റില്ല എന്നിട്ടല്ല ഇന്നലെ നമ്മൾ പറഞ്ഞയച്ചത്. ഇനിയിപ്പോൾ അവൻ്റെ വിഷമം കൂടെ അറിഞ്ഞിട്ട് എങ്ങനെയാ നീ വിളിച്ചിട്ട് വാ വാ എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ നിൽക്കുവോ? നാട്ടിൽ നിന്ന് പോയ എല്ലാവർക്കും വിഷമം തന്നെയാ. ഇത് കുറച്ച് ദിവസം അവിടെ പോയൊന്ന് റെഡിയാകുമ്പോൾ ഒക്കെ റെഡി ആയിക്കോളും. മനസ്സിലായില്ലേ പറഞ്ഞത്?
ഇങ്ങനെയൊക്കെ വിഷമം പറയുമ്പോൾ ഞാൻ എങ്ങനെയാന്ന് കേട്ടോളൂ. നിങ്ങളും കൂടി കേട്ടാലും പറയണ വിഷമങ്ങൾ നമുക്ക് തോന്നണില്ല അവിടെ നിൽക്കാൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിട്ടു പോയി. വൈകിട്ട് സമാധാനം.
അവനത് പറയും, നമ്മളത് പറയിപ്പിക്കരുത് അവനെ കൊണ്ട്. അവൻ പോയത് എന്തിനാ? നമ്മുടെ കഷ്ടപ്പാട് അറിഞ്ഞിട്ടാണ് അവൻ പോയത്.
എന്തിനാ എൻ്റെ മോനെ പറഞ്ഞാച്ചതെന്ന് എനിക്ക് തോന്നി പോണു.
മനസ്സിലായില്ലേ?
നാട്ടിൽ എന്തെങ്കിലും ചെയ്തിട്ട് കൂടിയാൽ മതിയായിരുന്നു.
അത് എല്ലാവർക്കും ഇപ്പൊ തോന്നും, പിന്നീടാണ് അതിനെ പറ്റി ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. അവൻ ഇങ്ങനെയൊക്കെ വിഷമം പറയണത് കൂടി നീയല്ലേ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കേണ്ടത്. ഒരു 5-6 കൊല്ലം നിൽക്കാൻ പറയുന്നില്ലല്ലോ. കയറി വന്ന് നമ്മുടെ കുറച്ച് ബുദ്ധിമുട്ട് കടങ്ങൾ അത് കുറച്ച് വീടെന്ന് പറയല്ലേ, അപ്പോഴേക്കും ഇങ്ങോട്ട് വരാലോ നമ്മുടെ ബുദ്ധിമുട്ട് കഴിഞ്ഞാ. നീ അവനൊന്നും വിളിച്ച് ഉപദേശിച്ചു കൊടുക്ക്. ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ അറിയണതല്ലേ. ഇവിടെ അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ടല്ലേ നമ്മൾ പറഞ്ഞയച്ചത്.
ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവനാണെങ്കിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറയണു, നിങ്ങളാണെങ്കിൽ ഇങ്ങനെ പറയണു. എന്താ ചെയ്യുക ഞാൻ? നിങ്ങളൊന്ന് വിളിച്ച് തന്നാ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ അവനോട്.
എന്നാ ഞാൻ വിളിച്ചു തരാം. എന്നാ സംസാരിക്കും.
നിങ്ങൾ കട്ടാക്കി വിട്ട കാരണം മോൻ എടുക്കണില്ല കണ്ട.
എന്നാ അടിക്കണ്ട, എടുക്കും.
ഹലോ,
എന്തമ്മ കട്ടായി?
അത് കറണ്ട് പോയിക്കായിരുന്നു മോനെ, പെട്ടെന്ന് കറണ്ട് പോയി, അപ്പൊ കട്ടായി.
ആണോ?
ഉം.
ഞാൻ എന്തായാലും നാളത്തേക്ക് തന്നെ ടിക്കറ്റ് എടുക്കാന്ന് വിചാരിച്ചിട്ടാ.
ഉം. അതേ, നമ്മ ഒരു കാര്യം പറയട്ടെ.
ആ.
ആ, നിനക്കറിയാലോ മോനെ ഇവിടുത്തെ കാര്യങ്ങൾ. മോൻ വായോന്ന് ഉമ്മ പറഞ്ഞ്, പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്ത ബേജാറാണ് ഉമ്മാക്ക്. എൻ്റെ മോൻ എന്തായാലും പോയില്ല, എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്ക്. വീട്ടിലത്തെ അവസ്ഥകൾ നിനക്കറിയാലോ, ഉമ്മ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പം എന്തെല്ലാം ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ പണ്ടങ്ങൾ വെച്ചിട്ടല്ലേ എൻ്റെ മോനെ പറഞ്ഞാച്ച്. നീ ഇപ്പം പോയ പോലെ തിരിച്ചു വരാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക ഉമ്മ? അപ്പോൾ എൻ്റെ മോൻ കാര്യം ചെയ്യും, എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കണം മുത്തേ. എന്തെങ്കിലും അള്ള നല്ലൊരു ജോലി എൻ്റെ മോനക്ക് കണ്ടെത്തും. അപ്പം എൻ്റെ മോൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് നിൽക്ക്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ നിന്ന് പോയി നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ പോയാൽ നാട്ടിലത്തെ ഓർമ്മ വരും, ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരാനൊക്കെ തോന്നും. അവിടെ അങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് ഒരു കമ്പനിയായി പിന്നെ പണിയിലൊക്കെ നിന്നൊരു ഇതായി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇങ്ങോട്ട് വരാനൊന്നും തോന്നൂല. പിന്നെ അപ്പോഴേക്കും ഇതേ പറയുമ്പോഴേക്കും പോകില്ല മോനെ മാസങ്ങളും കാര്യങ്ങളൊക്കെ.
ഒരുപാട് കാര്യങ്ങളുണ്ട് മുത്തേ. നീ പോയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞു, വായോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പോൾ അധികമൊന്നും എൻ്റെ മോൻ നിൽക്കണ്ട, എന്തായാലും വരണം എന്നുള്ളൊരു ഇതല്ലേ. അപ്പം അധികമൊന്നും നിൽക്കണ്ട, എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് ഒരു കൊല്ലെങ്കിലും ഒന്ന് എൻ്റെ മോൻ പോയതിന് നിൽക്ക്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാകും. അപ്പോൾ എൻ്റെ മോനെ മോൻ്റെ വിഷമം കേട്ടപ്പോൾ അമ്മ വരാൻ പറഞ്ഞേക്ക്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്ത എന്താ പറയുക മോനെ, വല്ലാത്തൊരു വിഷമവും ടെൻഷനും എല്ലാം ഉണ്ട്. എന്താ ചെയ്യുക, നിനക്കറിയാലോ. അതുകൊണ്ടല്ലേ എൻ്റെ മോനെ പറഞ്ഞയച്ച്. എൻ്റെ മോൻ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കാൻ നോക്കണം മുത്തേ.
ആ ഉമ്മ പറയണത് ശരിയൊക്കെയാണ്, പക്ഷെ എനിക്കിവിടെ നിക്കാൻ പറ്റുന്നില്ല അമ്മ. അതുകൊണ്ടല്ലേ ഞാൻ ഈ പറയണത്. എനിക്ക് ഇവിടെ നിക്കാൻ പറ്റുന്നില്ല. അവർക്ക് ആലോചിക്കുമ്പോ ഉമ്മ പറയണതൊക്കെ ശരി തന്നെയാ. ഞാൻ എന്താ ചെയ്യാ? നാട് പോലെയൊന്നുമല്ല അമ്മ പ്രവാസം. എത്ര കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്താലും അതിനുള്ളൊന്നും ഇല്ല, അതിനുള്ള പണിയൊന്നും ഇല്ല ഇവിടെ. അതാ ഞാൻ പറഞ്ഞത്. എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ടല്ല അമ്മ ഈ ഞാൻ പറയുന്നത്. അമ്മ ഒരു മിനിറ്റ്, ഇവിടുത്തെ ഒരു ഇക്ക വിളിക്കുന്നുണ്ട് നമ്മുടെ അബ്ദീത്തെ. ഞാനിപ്പോ വിളിക്കാട്ടാ, ഞാനിപ്പോ വിളിക്കാട്ടമ്മ, ഞാനിപ്പോ വിളിക്കാ.
ആ എന്നാ ശരി.
ശരി എന്നാ.
ആ ശരി മോനെ എന്നാ.
ആ അതേ ചോറിന് വാ. ഇത് മോൻ കട്ടാക്കിയാ?
ആ ആ മോൻ കട്ടാക്കി.
ആ
അവനെന്താ സാറ് വിളിക്കണ പറഞ്ഞിട്ട് അവൻ കട്ടാക്കി. സാരിക്കുട്ടി രണ്ട് പ്ലേറ്റ് എടുത്തിട്ട് വാ, ചോറ് വിളമ്പാ.
എന്നാ അമ്മ കഴിച്ചു, ഞാൻ പിന്നെ കഴിക്കാം.
ആ മോള് വന്നിരിക്കേ.
ആ, ഞാൻ വരാം.
ഞാൻ ഫോൺ അടിക്കണോ? മോൻ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ നോക്കട്ടെ.
നോക്ക്.
ആ ആ ഏത് സാറ് വിളിച്ചു മോനെ?
ആ, അത് സാറല്ലമ്മ, അത് ഇവിടുത്തെ ഒരു ഇക്ക വിളിച്ചതായിരുന്നു.
ആ എന്നിട്ട് എന്താ പറഞ്ഞ മോനെ?
ആ അമ്മ, കുഴപ്പമില്ലാത്ത ജോലിയെന്നാ പറഞ്ഞത്. അത്യാവശ്യത്തിന് സാലറി ഉണ്ട്, ഡ്യൂട്ടി സമയം കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, വീക്കിലി ഓഫും ഉണ്ട് അമ്മ. ഇനി അങ്ങനെയാ പറഞ്ഞത്. ഇനി എന്താ നോക്കാം ഇൻഷാ അള്ളാ.
ആ അതന്നെ മോനെ, നല്ല ഒരു വഴി കാണിക്കും മോനെ. അത്ര ഉമ്മ കിടന്നിട്ട് ഇവിടെ ഉരുകി. എൻ്റെ മോൻ പറഞ്ഞപ്പോൾ ഉമ്മാക്ക് വല്ലാത്തൊരു ബേജാറന്നെ ആയി. പഠിച്ചോൻ അത്രയ്ക്കോ കൽപ്പുരുകി വിളിച്ചു മോനെ. അള്ളാ എന്തെങ്കിലും ഒരു വഴി കാണിക്കണേന്ന് റബ്ബ് കാണിച്ചാണ് എൻ്റെ മോനിക്ക് നല്ലൊരു ജോലി കിട്ടിയെന്ന് പറയണ കണ്ടില്ലേ? എൻ്റെ മോൻ നേരത്തെ എന്തുമാത്രം പറഞ്ഞു, ഇപ്പം കണ്ടില്ലേ? ഇതാണ് മോനെ, ഒക്കെ ശരിയാകും. എൻ്റെ മോനെ പിടിച്ച് നിൽക്ക് മോനെ.
ആ ഇക്ക പറഞ്ഞിരിക്കുന്നത് നാളെ വായോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ഒന്ന് പോയി നോക്കണം.
അതന്നെ മോനെ, അള്ള ഒരു വഴി കാണിച്ചാണ് കണ്ടില്ലേ? അള്ള നമ്മളെ കൈവിടൂല അങ്ങനെയൊന്നും. എൻ്റെ മോൻ പോയി നോക്ക്, പോയി നോക്കിയിട്ട് എൻ്റെ മോൻ ഉമ്മാക്ക് വിളിക്ക്, വിളിച്ച് പറയട്ടാ. എൻ്റെ മോനക്ക് നല്ല ജോലി തന്നെ ആവുള്ളൂ.
ശരി മാ, എന്നാ ഉമ്മ പോയി കഴിച്ചോ. ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഞാൻ നാളെ പോയിട്ടേ അവരെന്താ പറയണെന്ന് നോക്കിയിട്ട് എന്താ വിവരം നോക്കിയിട്ട് ഉമ്മാക്ക് പറയാം.
എൻ്റെ മോൻ വിഷമിക്കണ്ട കേട്ടാ. എൻ്റെ മോൻ പറഞ്ഞില്ലേ ഉമ്മ അവിടെ റൂമും ഫുഡും കാര്യം ഒന്നും ഇതല്ലുമ്മ, എനിക്ക് അങ്ങോട്ട് വരാൻ തോന്നണമെന്ന്. അള്ള കന്യാണ് മോനെ, അള്ള അതാണ് പറയണത്. നമ്മളൊരു ആൾക്കും ഒരു ഇതും ചെയ്തിട്ടില്ല, റബ്ബ് നമ്മളെ കൈവിടൂല. അപ്പം എൻ്റെ മോൻ നാളെ പോയിട്ട് ഉമ്മാക്കൊന്ന് വിളിക്കിയിട്ട് പൊന്നാ ഒക്കെ ശരിയാവും. എൻ്റെ മോൻ പിടിച്ച് നിൽക്ക്. നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ മോനക്ക് അറിയാലോ, ഉമ്മ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഉമ്മ പറയണ പൊന്നോ. എന്നാൽ ശരി മുത്തേ, ഉമ്മ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ വന്നത്, അപ്പം ഓടി വന്ന് എടുത്തതാ. എന്നാൽ ശരി മുത്തേ.
ഞാൻ നാളെ പോയിട്ടേ അവരെന്താ പറയണെന്ന് നോക്കിയിട്ട് എന്താ വിവരം നോക്കിയിട്ട് ഉമ്മാക്ക് പറയാം ട്ടാ.
ആ ശരി ശരി. ആ ഉമ്മ എൻ്റെ മോനും ഭക്ഷണമൊക്കെ കഴിക്കട്ടാ. ഇനി മനസ്സിന് സമാധാനം കിട്ടിയില്ലേ? ഇനി ഭക്ഷണമൊക്കെ വയറിനിറച്ച് കഴിച്ചിട്ട് നാളെ വിളിക്കാട്ടാ. എൻ്റെ മോൻ ഇങ്ങോട്ട് വിളിക്ക്.
ശരി ഉമ്മ എന്നാ.
ആ ശരി ശരി.
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം. ഭക്ഷണമൊക്കെ നന്നായി കഴിച്ചോളൂട്ടുമാ. എൻ്റെ മോനക്ക് സമാധാനമായില്ലേ? ഭക്ഷണമൊക്കെ നന്നായി കഴിക്ക് നേരത്തിന്. ആ ശരി, നാളെ വിളിക്കാം. ഓ ശരി. അല്ലാ, സമാധാനമായി.
എന്തായി?
ആ അവന് ചെറിയ ജോലി കിട്ടിയെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ കുഴപ്പമില്ല, നാളെ പോയി നോക്കട്ടെ ഉമ്മ, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നാളെ പോയി നോക്കിയിട്ട് ഉമ്മാക്ക് വിളിക്കാന്ന് പറഞ്ഞ്. സന്തോഷമുണ്ട് പറച്ചല്ലേ, നേരത്തെ വിളിച്ച പോലെയല്ല, ഇപ്പം സന്തോഷമുണ്ട്.
ആ.
പഠിച്ചോനെ ശരിയായി കിട്ടട്ടെ എൻ്റെ കുട്ടിക്ക്.